എടാ നമുക്ക് ചിമ്മുവിന്റെ വണ്ടി കിട്ടി, ചിമ്മുവിന്റെ കുന്തം കിട്ടി.
കേറ് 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 കേറ്.
അളെ കേരള കേറ് കേറ് കേരള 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 നമ്മുടെ ആയുധം.
വട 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 പോ. ഏ പോയി. അതെ അത്ര
അളെ അത്ര ഉള്ളു.
ചിമ്പു അല്ലേ
കാടിറങ്ങിയോട് ചിമ്മുവിന്റെ വണ്ടി. അതിനാണ് കേട്ടാ കൊണ്ടുപോ നമ്മളെ ചിലപ്പോ.
ഒരു പാട്ട് കളിയാ ഇത്. എന്തൊരു വണ്ടി കളി ഇത്. ഇതൊക്കെ ഇതൊക്കെ സിറ്റിയിൽ കൊടുക്കണ വണ്ടിയാ.
ഇല്ല ഇല്ല, ഇത് ഇത് അഡ്മിനാടാ അത്.
ഇതൊക്കെ വാങ്ങിക്കാൻ കിട്ടുമോ? പൊങ്ങൂത് അളിയ ഇങ്ങനെയാണെങ്കിൽ പിടി വെക്കാൻ പറ്റും നമുക്ക്.
ആ ഹലോ ബാവക്കുട്ടി, ചിമ്മുവിന്റെ അടുത്ത് പറ, നമ്മള് നമ്മളൊരു
ഹലോ
ഹലോ ഹലോ,
നമ്മളൊരു റൈഡ് പോയിട്ട് വരാന്ന് പറയട്ടെ ചിമ്മുവിന്റെ അടുത്ത്
കേട്ടില്ല കേട്ടില്ല.
കേട്ടാ. നമ്മളൊരു നമ്മളൊരു റൈഡ് ചിമ്പുടെ
പോലീസ് സാറേ സാറേ
സാറൊന്നല്ല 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 അല്ല
അല്ലേ
ഓക്കെ
അല്ല അല്ല.
കള്ളന്മാര് വണ്ടി എടുത്ത് ഇറങ്ങിയേക്കുന്നത്.
ചിമ്പു സുഖാണ് ചിമ്പു, സുഖാണ് ചിമ്പു, ആണോ ചിമ്പു?
ചിമ്പു വണ്ടി തരാൻ കേട്ടാ. ചിമ്പു വണ്ടി റോഡ് ഓടിച്ചിട്ട് വന്നാ പോരെ ചിമ്പു?
ചിമ്പു വരണോ?
ചിമ്പു വണ്ടി റോഡ് ഓടിച്ചിട്ട് ചിമ്പു.
ആണോ? ആ, അയ്യോ അയ്യോ പേടി വന്ന്.
അയ്യോ സോറി ചിമ്പു, വണ്ടി തരാവേ.
ചെമ്പു
കൊച്ചു ചത്ത.
ഇതാരാ പീടി? അതാരാ പോണേ? എന്തിനാ പോണേ? ഇതാരാ ചത്താ?
അയ്യോ അയ്യോ, ഞാൻ ഇപ്പൊ കത്ത്, ഞാൻ ഇപ്പൊ കത്തും.
അളിയ ഇതിന്റെ മൂല കൊണ്ട് മൂല കൊണ്ട് ഇടിക്കാൻ പറ്റുമോ അളിയാ? അമ്മോ തൊള്ള, ഇതെന്ത്?
അളിയാ ഇത്
ഓ അളിയ ഇത് കിട്ടോ?
എടാ ഇത് കിട്ടുന്നില്ല, ഇത് അവന്റെ മാത്രമേ ഉള്ളൂ. One and only piece for Simbu.
പിന്നെ അളി തോട്ട് ആ ബിൽഡിങ്ങിന് മേളിൽ പോകാൻ പറ്റുമോ?
ഓ അളിയ അതിന്റെ ഇതിന്റെ മണ്ടയ്ക്ക് സെറ്റല്ലേ.
അല്ല ഓ അളി അവിടെ പോ, അളി അവിടെ പോടെ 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 പോ. ഒരു ഹെലികോപ്റ്റർ ഒക്കെ വരുന്നേ, അടിച്ച അടിച്ച് മരിക്കില്ലേ? ഇത് പൊക്കാൻ പറ്റുമായിരുന്നല്ലേ?
ആ
ഓ സെറ്റ്. അളി ഇവിടെ ഇറങ്ങി, ഇവിടെ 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 ഇറങ്ങിയിട്ട് നോക്കിയാലാ.
ആ
ഞാൻ ഇറങ്ങട്ടെ വെയിറ്റേ.
അയ്യോ എടാ എടാ അവ മാന്ത്രിക ശക്തി വെച്ച് വലിച്ച്.
പോയി.
ഹലോ ആ കാവ്യ.
ഹലോ.